നമ്മൾ ഓരോരുത്തരും ഉപജീവന മാർഗം വ്യത്യസ്തമാണ്. നമ്മുടെ സാമ്പത്തികാവസ്ഥ വ്യത്യസ്ത രീതിയിലാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പങ്ങനെയുമാണ്. ഉള്ളവർ ഇല്ലാത്തവർക്ക് ദാനം നൽകിക്കൊണ്ടും അത് നിർബന്ധമായതും ശ്രേഷ്ഠമായതും മറ്റേതൊക്കെ നിലക്കുള്ള വാക്കുകൾ കൊണ്ടും മാനസികമായി കൊണ്ടുമൊക്കെ പരസ്പരം സമാധാനിപ്പിക്കലും ആശ്വസിപ്പിക്കലും ചെറിയ ഒരു പുണ്യമായിട്ടല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരാളുടെയും സഹായമില്ലാത്ത, ഒരാളെ കൊണ്ടും ഒന്നും ഉപകാരമില്ലാത്ത പരലോകത്ത് പോലും ഒരുപക്ഷെ നമ്മുടെ സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരുന്നതും മഹ്ശറിലെ പ്രയാസങ്ങൾക്ക് ഒരുപാട് ആശ്വാസം ലഭിക്കുന്നതും നമ്മുടെ വാക്കുകൾ കൊണ്ടുള്ള മറ്റു രീതിയിലുള്ള സഹായങ്ങളായിരിക്കാം. മൻ യസ്സറ അലാ മുഅ്സിർ, ഏതെങ്കിലും ഒരു നിലക്ക് പ്രയാസം അനുഭവിക്കുന്ന ഒരാൾക്കൊരു എളുപ്പം കൊടുത്താൽ മതി. അതൊരു ഫോൺ കോളായിരിക്കാം, ഒരു തലോടലായിരിക്കാം, ഒന്ന് കേട്ടുകൊടുക്കലായിരിക്കാം, ഒരല്പം സാമ്പത്തികമായി സഹായിച്ചുകൊണ്ടായിരിക്കാം. ഒരാൾക്കെങ്കിലും നിനക്ക് ഒരു എളുപ്പം കൊടുക്കാൻ കഴിഞ്ഞാൽ യസ്സറല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ചെയ്ത വ്യക്തിക്ക് ദുനിയാവിൽ അവനും ഒരു മനുഷ്യനല്ലേ, സാമ്പത്തിക ശാരീരിക മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ ഈ ദുനിയാവിലുണ്ടാകും. രോഗം കൊണ്ടാകാം, മറ്റുള്ളതാകാം, ഒക്കെയാകും. ആ നേരത്തെ പഠിച്ചു നിന്നെ കൈവിടൂല. അള്ളാഹു നിന്നെ ദുനിയാവ് സഹായിക്കും, എളുപ്പം തരും, ഉറപ്പാ. കുടുങ്ങും, ആ കുടുങ്ങുമ്പോഴാണ് അള്ളാഹിന്റെ സഹായം നിനക്ക് കിട്ടുക. വൽ ആഖിറ, നാളെ ആഖിറത്തിനും പഠിച്ചതിനെ സഹായിക്കൽ അങ്ങനെയായിരിക്കും. വമൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബിദ് ദുനിയ, ചെറിയൊരു പ്രയാസം അനുഭവിക്കുന്ന ഒരു വിശ്വാസിക്ക് ഒരു ഇത്തിരി ആശ്വാസം കൊടുത്താൽ മതി. നഫസ അല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ അള്ളാഹു നിന്റെ പ്രയാസങ്ങളൊക്കെ എളുപ്പം തരും എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ആശ്വസിപ്പിക്കുന്നതും സഹായിക്കുന്നതും തലോടുന്നതും ഞാൻ ഒന്ന് വെറുതെയായി എന്നൊരാളും വിചാരിക്കേണ്ടതില്ല. ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹ് അത് അറിയുന്നുണ്ട്. അള്ളാഹ് അറിഞ്ഞാൽ മതി. എല്ലാ ഫോട്ടോ എടുത്ത് സഹായിക്കണ്ട, എല്ലാ സഹായങ്ങളും ഇങ്ങനെ വിതരണ്ട വാട്സപ്പിലൂടെ ഒന്നും. അള്ളാഹ് കാണുന്നുണ്ട്. അള്ളാഹ് എന്നെ ദുനിയാവിലും ആഖിറത്തിലും കൈവിടുകയില്ല. പ്രത്യേകിച്ച് സഹോദരങ്ങളെ, ഇസ്ലാം നിഷിദ്ധമാക്കിയ പലിശയിലേക്ക് പോലും പലരും എത്തുന്നത് അതേപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളിലേക്ക് എത്തുന്നത് പഠിച്ചോ നമ്മുടെ കയ്യിൽ ഇത്തിരിയെങ്കിലും സാമ്പത്തിക ശേഷി തന്നിട്ട് അതുകൊണ്ടൊരാളെ സഹായിക്കാത്തവർ, ദാനം നൽകാത്തവർ, ഹദിയ നൽകാത്തവർ, നിർബന്ധ സകാത്ത് കൊടുക്കാത്തവർ, ഇക്കാരണം കൊണ്ട് എന്റെയും നിങ്ങളുടെയും കുടുംബത്തിലോ സൗഹൃദ വലയത്തിലോ ഒരാളെങ്കിലും പ്രയാസങ്ങളിലേക്ക് എത്തുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ നാം മറുപടി പറയേണ്ടി വരുമോ എന്ന് നാം ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് സഹായിക്കേണ്ടത് ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ മാത്രമല്ല, അങ്ങോട്ട് അറിഞ്ഞ് സഹായിക്കാൻ നമ്മൾക്ക് കഴിയണം. റസൂലുള്ളാഹി പറഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്സാഇ അലൽ അർമലതി വൽ മിസ്കീൻ, വിധവ, ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു പെണ്ണ്, ആ പെണ്ണിന് വേണ്ടി വൽ മിസ്കീൻ, ആളുകൾക്ക് മുമ്പിൽ കൈനീട്ടാൻ മടിയുള്ള പാവങ്ങളുണ്ടാകും. ഫക്കീറിനെ പലരും സഹായിക്കും. ഇതിവന്റെ വേഷം കണ്ടാൽ, സംസാരം കേട്ടാൽ തോന്നില്ല എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന്. ആ വ്യക്തികൾക്ക് വേണ്ടി സഹായത്തിന് ഇറങ്ങുന്ന വ്യക്തി അതിനൊന്ന് പരിശ്രമിച്ചാൽ മതി. കൽ മുജാഹിദി ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മയുദ്ധത്തിനിറങ്ങിയ ഒരു യോദ്ധാവിനെ പോലെയാണ്. അതല്ലേ റസൂലുള്ളാഹി പറയാ, കസ്വാഇമി അല്ലദീ ലാ യുഫ്തിർ, ഒരു കാലത്തും നോമ്പ് മുറിക്കാത്ത നിലക്ക് എപ്പോഴും നോമ്പെടുക്കുന്ന ഒരു നോമ്പുകാരന്റെ കൂലിയാണ്. വകൽ ഖായിമി അല്ലദീ ലാ യുഫ്തിർ, ഒരിക്കലും ഉറങ്ങാത്ത, എന്നും രാത്രി മുഴുവൻ നിസ്കരിക്കുന്ന ഒരു നമസ്കാരക്കാരന്റെ കൂലിയാണ് ഒരു പാപത്തിന് വേണ്ടി ഒന്ന് ഇറങ്ങുന്നത് പോലും. സഹായിക്കൽ മാത്രമല്ല, ആ ഇറങ്ങുന്നതിന് പോലും അത്ര കൂലിയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഏതവസ്ഥയിലും പടച്ചോൻ എനിക്ക് തന്നത് എന്താണോ, ഒരാൾ ആശ്വസിപ്പിക്കാനാണെങ്കിൽ അങ്ങനെ, ഒന്ന് കേട്ടുകൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, സാമ്പത്തികമായിട്ടാണെങ്കിൽ ആ നിലക്ക് സഹായിക്കാൻ നാം മനസ്സ് കാണിക്കേണ്ടതുണ്ട്. മറുവശമുണ്ട്. ആ വിഷയത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് ആമുഖമായി ഞാൻ സൂചിപ്പിച്ചത്. ഇന്ന് പലപ്പോഴും എല്ലാം കാണിക്കലിന്റെ ലോകാണ്. ഉള്ളവനും ഇല്ലാത്തവനും എന്നെ കൊണ്ട് കഴിയുന്നതിനേക്കാൾ പത്തിരട്ടി എനിക്ക് ആളുകളെ ഒന്ന് അറിയിക്കണം. അതിന് കാരണം, ആ കാരണം കൊണ്ട് തന്നെ മരിക്കും വരെ ജോലിയെടുത്താലും തീരാത്ത കടത്തിന്റെ ഭാരത്തിലാ പല ആളുകളും. എപ്പോഴാ ഇത് വീട്ടുക? ഇയാൾ വീട്ടാൻ പോലും ഉദ്ദേശിച്ചിട്ടില്ല. എല്ലാം നടക്കണം. അത് കടം വാങ്ങിയാലും ശരി, ലോൺ എടുത്താലും ശരി, ഏതെങ്കിലും നിലക്ക് എന്തായിരുന്നാലും ശരി, കടമെടുത്ത് മുടിയുന്ന ആളുകൾ, അത് എഴുതി വെക്കാത്ത ആളുകൾ, അത് തീർക്കാൻ ഉദ്ദേശിക്കാത്ത ആളുകൾ, അത്തരക്കാരോടും ഇസ്ലാം ഗൗരവത്തോടു കൂടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. 100 വട്ടം ആലോചിക്കും ഒരാളിൽ നിന്ന് റിയാൽ നമ്മൾ കടം മേടിക്കണമെങ്കിൽ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, നഫ്സുൽ മുഅ്മിൻ മുഅല്ലഖത്തുൻ ബിദൈനി. ഒരു മുഅ്മിനിന്റെ ശരീരം, ഒരു മുഅ്മിൻ എല്ലാ നന്മകളുണ്ടായിട്ടും സ്വർഗത്തിലേക്ക് പോകുമ്പോ തടസ്സമായിട്ട് നിൽക്കുന്നത് ബിദൈനി, അവന്റെ കടം മാത്രമായിരിക്കും. ആ കടം അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. ആ ഭാരം വീഴുന്നത് വരെ, വീടുന്നത് വരെ സ്വർഗം അവനൊരു തടസ്സമാണ്. വേറെ ഹദീസിൽ കാണാം, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ തുഖീഫു അൻഫുസകും ബഅദ അംനിഹാ. പടച്ചോൻ നിങ്ങൾക്ക് ഒരു അമ്നി തന്നിട്ടുണ്ട്, ആരുടെ മുഖത്തും നോക്കാം, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ധൈര്യത്തിൽ പുറത്തിറങ്ങാം, പള്ളിക്ക് പോകാം, അങ്ങാടിക്ക് ഇറങ്ങാം, ആരെയും പേടിക്കാത്ത നിലയിലാ പടച്ചോൻ നിങ്ങളെ പടച്ചത്. ആ അമ്നിനെ ലാ തുഖീഫു, നിങ്ങൾ ഒരിക്കലും പേടിപ്പിക്കരുത്. ആരും നോക്കാൻ പറ്റണില്ല, ഒരു ഫോൺ എടുക്കാൻ പറ്റുന്നില്ല, മാർക്കറ്റിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ജമാഅത്തിന് പോലും പോകാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? സഹാബികൾ ചോദിക്കുന്നു, വമാ ദാക യാ റസൂലല്ലാഹ്, എന്താ റസൂലെ ഇങ്ങനത്തെ ഒരു പേടി, പുറത്തിറങ്ങാൻ പറ്റാത്ത പേടി? അല്ലാഹു റസൂൽ ചോദിക്കുക, അൽ ഖർദ്, കടമല്ലാതെ മറ്റെന്താ സഹാബത്തെ എന്ന്. പടച്ചോൻ നമ്മൾക്ക് തന്നൊരു സമാധാനമുണ്ട്. ആ സമാധാനം നഷ്ടപ്പെടുത്തലാണ് കടമെന്ന് അവിടുന്ന് പറയുന്നു. ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, അൽ ഖർദ് അവ്വലുഹു ഹമ്മുൻ വആഖിറുഹു ഹർബ്. ആദ്യ ദുഃഖായിരിക്കും കടം, ടെൻഷൻ കൊണ്ടാ വാങ്ങിയത്, പല ചിന്തയുണ്ടാകും, അപ്പുറത്തെ വീട്ടിലുണ്ട് മോളെ കല്യാണം, പല നിലക്കും അല്ലേ, ഓരോ വിഷയത്തിൽ പ്രയാസം വാങ്ങിയതാ. വആഖിറുഹു ഹർബ്, അവസാനം ഇവര് തമ്മിലൊരു യുദ്ധമായിരിക്കും. അവസാനം കേട്ടോക്കിയാൽ കൊടുത്താളായിരിക്കും തെറ്റുകാരൻ, വാങ്ങിയവർക്കൊരു കുഴപ്പമൊന്നുമില്ല അല്ലേ. ഈ നിലയിൽ പരസ്പരമുള്ള കുടുംബം തകർക്കുന്ന, ബന്ധങ്ങൾ വഷളാകുന്ന നിലയിലേക്ക് പ്രിയപ്പെട്ടവരെ കടമെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, എനിക്ക് അത്യാവശ്യത്തിനാണോ, അതല്ല ആവശ്യത്തിനാണോ, അതല്ല അനാവശ്യത്തിനാണോ ഞാൻ കടം വാങ്ങിയത് എന്ന് ഓരോരുത്തരും ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയെത്ര ഉപദേശങ്ങളും വസിയ്യത്തുകളുമാണ് ഇതുകൊണ്ട് പറഞ്ഞത്. എല്ലാ സമയത്തും അവിടുന്ന് പ്രാർത്ഥിക്കും, പടച്ചോനെ എന്നെ നീ കടത്തുനിന്ന് രക്ഷിക്കണേ എന്ന്. എന്നും പ്രാർത്ഥിക്കും, എന്നെ നീ കടത്തുനിന്ന് രക്ഷിക്കണേ അല്ലാ, കടത്തിലേക്കാക്കല്ലേ അല്ലാ. ആളുകളുടെ മേൽ, ആളുകൾക്ക് എന്റെ മേലൊരു അധികാരം കൊടുക്കുക, ഒരാളെ മുഖത്ത് നോക്കാൻ പറ്റണില്ല, ഒരു സദസ്സിൽ ഇരിക്കാൻ പറ്റണില്ല, ആ നിലയിലേക്ക് നീ എന്നെ എത്തിക്കല്ലേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കും. സഹാബികൾ ചോദിക്കും, റസൂലെ എന്തിനാ എല്ലാ ദിവസവും ഇങ്ങനെ കടത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അവിടുന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, സഹാബത്തെ, ഇന്ന റജുല ഇദാ ഗരിമ ഹദ്ദസ ഫകദബ. ഒരാൾ കടം വാങ്ങിയാൽ കുറെ സംസാരിക്കും, പക്ഷെ ഒക്കെ കളവായിരിക്കും. അതേപോലെ വവഅദ വഖലഫ്, അയാൾ വാക്ക് പറയും, ലംഘിക്കേണ്ടി വരും. വാക്ക് പറയും, ഇന്ന സമയത്ത് തരും, കളവായിരിക്കും, അത് ലംഘിക്കും, ഫോണെടുക്കില്ല, ബാപ്പ വീട്ടിലുണ്ടെങ്കിലും ഇല്ലെന്ന് മക്കളെ കൊണ്ട് പറയിപ്പിക്കും, ഏതൊക്കെ നിലയിൽ. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞത്, അള്ളാഹുവേ എന്നെ നീ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, ഈ കടത്തിലേക്ക് മറ്റുമൊക്കെ എത്തുന്ന ഈ ദാരിദ്ര്യത്തിൽ നിന്ന് നീ എന്നെ കാക്കണേ അല്ലാ. കുഫറും അതേപോലെ ഫഖറും അതോടൊപ്പം തന്നെ കടവും ഇതെല്ലാം ഒന്നിച്ച റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടുമ്പോൾ ചെയ്യാറുള്ളത്. എന്തിനാണെന്നറിയോ? അത്ര ഗൗരവം ഈ വിഷയത്തിലുണ്ട്. ഖബറിൽ പോലും ഒരു സമാധാനം കിട്ടില്ലല്ലോ. അതുകൊണ്ടാണല്ലോ മദീനത്തെ പള്ളിയിൽ ആദ്യകാല സമയത്തൊക്കെ ഏതെങ്കിലും ഒരു മയ്യത്തെത്തിക്കഴിഞ്ഞാൽ ചോദിക്കും, വല്ല കടമുണ്ടോ ചോദിക്കും. ആ സമയത്ത് സഹാബികൾ ഉണ്ടെങ്കിൽ അത് പറയും, ഇല്ലെങ്കിൽ അതില്ലെന്ന് പറയും, ഉണ്ടെങ്കിൽ പറയും സല്ലു അലാ സാഹിബിക്കും, ഇയാൾക്ക് വേണ്ടി നിങ്ങൾ നിസ്കരിച്ചോ. റസൂലുള്ള മാറി നിൽക്കും. അവസാന കാലം ഇസ്ലാമിന് വിജയമുണ്ടായി, മക്കം ഫതഹുണ്ടായി, ഖജനാവിൽ പണമുണ്ടായി. അപ്പോഴും ചോദിക്കും കടമുണ്ടോ എന്ന്. എങ്കിൽ പൊതുസ്വത്തിൽ നിന്ന് ആ കടം വീട്ടിയിട്ട അള്ളാന്റെ റസൂല മയ്യത്തിന് ഇമാമ് പോലും നിൽക്കുന്നത് ആദ്യ സമയത്തങ്ങ് നിൽക്കാറില്ല. ഒരിക്കലൊരു മയ്യത്തെത്തിയപ്പോ കടമുണ്ടെന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അലൈഹി ദീനാറാൻ, 2 ദീനാറ് കടമുണ്ട്. അപ്പൊ റസൂലുള്ള പറയാ, നിങ്ങൾ നിസ്കരിച്ചോ, ഞാനില്ല, എനിക്ക് വിശുദ്ധമാക്കപ്പെട്ട് കഴിഞ്ഞതാണ് കടമുള്ള ഒരു മയ്യത്തിന്റെ മേൽ ഞാൻ ഇമാമായി നിസ്കരിക്കുന്നത്, നിങ്ങൾ നിസ്കരിക്ക്. ആ സമയത്ത് അബൂ ഖതാദ പറയാ, റസൂലേ അലയ്യ ദീനാറാൻ, ആ 2 ദീനാറും ഞാൻ ഏറ്റെടുക്കാം, നിങ്ങൾ നിസ്കരിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചു. പിറ്റേ ദിവസം അബൂ ഖതാദയെ കണ്ടപ്പോ ആദ്യത്തെ ചോദ്യം, യാ അബാ ഖതാദ മാ ഫഅല ദീനാറാൻ, ആ 2 ദീനാറും എന്താ ചെയ്തത്? റസൂലെ ഇന്നമാ മാത അംസ്, ഇന്നലെ മരിച്ചല്ലേ ഉള്ളൂ, ഇതെന്താ സമാധാനം നൽകാത്തത്? അള്ളാഹുവിന്റെ റസൂല് ദേഷ്യം വന്നു, അവിടുന്ന് പോയി. പിറ്റേ ദിവസം കണ്ടു, അപ്പോഴും ചോദിച്ചു, മാ ഫഅല ദീനാറാൻ, ആ 2 ദീനാറും എന്താ ചെയ്തത്? അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നത് ഞാനത് വീട്ടിയിട്ടുണ്ട്. അപ്പോഴാ റസൂൽ പറയുന്നു, യാ അബാ ഖതാദ അൽ ആൻ ബരിദത് ജിൽദ, ആ വ്യക്തിയുടെ ആ മയ്യത്തിന്റെ ശരീരം തോല് എന്നാണ് ഖബറിൽ അതിന്റെ ശിക്ഷയിൽ നിന്ന് മോചിതമാകുന്നത്. അബൂ ഖതാദ, അത്ര ഗൗരവമുള്ള വിഷയമാണ് കടവുമായിട്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും കടം വാങ്ങിക്കൂട്ടി അങ്ങനെ തന്നെ മരിക്കുക. എന്തിന്റെ പേരില? എല്ലാവർക്കും പെട്ടെന്ന് ലാഭം കിട്ടണം അല്ലേ? എന്റെ കച്ചവടം ഉഷാറാക്കണം, ആ കച്ചവടത്തിൽ ഷെയർ എന്നല്ല കൂട്ടുന്നത്, കുറച്ച് പൈസ കൊണ്ട് അത് കടം വാങ്ങാണ് അല്ലേ? എന്നിട്ട് മാസത്തിൽ ഇത്ര കൊടുക്കുകയായിരിക്കും. പലിശയാണോ അതല്ല എന്താണോ എന്ന് കൊടുക്കുന്നവനിക്കും അറിയില്ല, വാങ്ങുന്നവനിക്കും അറിയില്ല. ഈ കടവുമായിട്ട് അങ്ങനെ തന്നെ മരിക്കാൻ കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉണ്ടായിട്ടും ഒരുപാട് പടച്ചോൻ തന്നിട്ടും പിന്നെയും പിന്നെയും കടങ്ങൾ വാങ്ങിക്കൂട്ടി മരിക്കുമ്പോ നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്കും വീട്ടിലൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത നിലക്ക് ആ കടം വാങ്ങിയവർ ആരോടൊക്കെ വാങ്ങിയോ അവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ നമുക്ക് വേണ്ടി എഴുത്തിരിക്കുന്ന നമ്മുടെ ഭാര്യയും നമ്മുടെ ബാപ്പ നഷ്ടപ്പെട്ട് സങ്കടപ്പെടുന്ന മക്കൾക്കും ഈ ബാപ്പാക്ക് വേണ്ടി ഒരു ദുആ ചെയ്യാൻ പോലും മനസ്സ് വരാത്ത നിലക്ക്.
നമ്മൾ ആക്കി വെക്കരുത് കേട്ടോ. ഇതാണ് അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നത്. അവിടുന്ന് മയ്യത്ത് പോലും നിസ്കരിക്കാതെ മാറി നിൽക്കുന്ന വിഷയം. മദീനത്തെ പള്ളിയുടെ ചാരത്ത് പോകുമ്പോ നമ്മൾക്കറിയാം, ബഖീഉൽ വലിയ ഖബർസ്ഥാനുണ്ട് അവിടെ. അവിടെ ഒരു സഹാബിയുടെ മയ്യത്തുമായിട്ട് പോകുക. ഖബറിന്റെ പണി പൂർത്തിയായിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ അപ്പുറത്തേക്ക് മാറിയിരിക്കുന്നുണ്ട്. അവിടുത്തെ കയ്യിൽ ഒരു വടിയുണ്ട്. അത് അപ്പുറത്ത് ഇപ്പുറത്തേക്ക് കുത്തി അവിടുന്ന് ഫയൻദുറു ഇല സമാ, ആകാശത്ത് നോക്കുന്നുണ്ട്, പിന്നെ താഴെ നോക്കുന്നുണ്ട്, വിയർത്തൊലിക്കുന്നുണ്ട്, പേടിയുണ്ട്. ആ സമയത്ത് റസൂൽ പറഞ്ഞു പോയി, മാ നുസില മിന തശ്ദീദ്, പഠിച്ചോനെ എന്തൊരു ഭാരമാണ് നീ എനിക്ക് ഇറക്കി തരുന്നത്, എന്തൊരു ഭാരമാണിത്, താങ്ങാൻ പറ്റണില്ലല്ലോ. സഹാബികളൊക്കെ ഒന്നും ചോദിച്ചില്ല. പിറ്റേ ദിവസമായി സഹാബികൾ ചോദിച്ചു, നബിയെ ഇന്നലെ നിങ്ങൾ വല്ലാതെ പേടിച്ചിട്ടുണ്ട്, എന്തോ ഭാരം ഇറങ്ങിയിട്ടുണ്ട്, എന്തായിരുന്നു ആ വഹി? അപ്പോഴാ പറയുന്നത് സഹാബത്തെ, വല്ലദീ നഫ്സി ബിയദി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ സത്യം, ആ പടച്ചോനാണ് സത്യം. വല്ലാഹ്, അല്ലാഹുവാണ് സത്യം. ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹ് സുമ്മ ആശ സുമ്മ ഖുതില സുമ്മ ആശ സുമ്മ ഖുതിൽ. സഹാബത്തെ, ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായി, പടച്ചോൻ വീണ്ടും ജീവിതം കൊടുത്തു, പിന്നെയും ഷഹീദായി, പിന്നെയും ജീവിതം കൊടുത്തു, പിന്നെയും ഷഹീദായി, അഥവാ 3 വട്ടം ഷഹീദായി. ഒരു ഷഹീദിന്റെ കൂലി തന്നെ അത്രയും കണക്കാക്കാൻ കഴിയാത്തതാണ്. 3 വട്ടം ഒരാൾ ഷഹീദായി. എന്നിട്ട് അവിടുന്ന് പറയാ, മാ ദഖലൽ ജന്ന വഅലൈഹി ദൈൻ, അയാൾക്ക് കടയുണ്ടെങ്കിൽ അള്ളാഹു അയാളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല. ആ കടം വീഴുന്നത് വരെ ആ വ്യക്തിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല. അതുകൊണ്ടാണ് അവിടുന്ന് വേറെ ഹദീസിൽ കാണാം, യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ദംബി ഇല്ല ദൈൻ. ഷഹീദിന് കടമല്ലാത്ത എല്ലാ തെറ്റും പടച്ചും പുറത്തു കൊടുക്കും. കടം അതങ്ങനെ തന്നെ ബാക്കി. അതെന്തിനാണെന്നറിയോ? അത്ര ഗൗരവമുള്ള വിഷയമാണ് ഒരാളിൽ നിന്ന് കടം വാങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ ജീവിതത്തിൽ മനുഷ്യരാണ്, സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ്. പക്ഷെ എന്നിരുന്നാലും മയ്യത്ത് പള്ളിയിലേക്ക് വെച്ച് ആ മയ്യത്ത് നമ്മുടേതാണെങ്കിൽ വേറൊരാൾ പറയാൻ നിൽക്കരുത്. ഇയാൾ എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ ഇന്നയാളുമായിട്ട് ബന്ധപ്പെടണം. ഒന്ന് എഴുതി വെച്ച് പെട്ടെന്ന് വീട്ടി, അതൊക്കെ വീട്ടിക്കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് മരിക്കാൻ നമ്മൾക്ക് സാധിക്കണം. നമുക്കറിയാലോ, ഖുർആനിൽ ഒരു പേജ് മുഴുവനാണ് ഒരായത്ത്. ഒറ്റൊരു വിഷയത്തിനാ, ശിർക്കിനെ കുറിച്ചല്ല, നിസ്കാരത്തെ കുറിച്ചല്ല, കടത്തിനെ കുറിച്ചാണ്. 1.5 പേജാണ് ആ വിഷയം സൂചിപ്പിക്കുന്നത്. അതിൽ ഒരു പേജ് മുഴുവൻ ഒരായത്ത്, ഒരു അര പേജ് മറ്റൊരായത്ത്. ഒന്ന് വായിക്കണം നമ്മൾ സൂറത്തുൽ ബഖറയിൽ നിന്ന് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് അത്ര ഗൗരവമുള്ള വിഷയമാണെന്ന് മനസ്സിലാക്കുക. ഇടപാടുകൾ സൂക്ഷ്മതയോടെ നാം കൈകാര്യം ചെയ്യുക. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ബഖറയിൽ 282-ാമത്തെ ആയത്താണ് കടവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
രണ്ട് തവണ നമ്മളിതിന്റെ അർത്ഥം ഒന്ന് സ്വസ്ഥായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുമെന്ന് വായിക്കുകയാണെങ്കിൽ, കൊടുക്കുന്നവരും വാങ്ങുന്നവരും ഒക്കെ വായിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരുപാട് വിഷയങ്ങൾ നമുക്ക് സൂക്ഷ്മതയുണ്ടാകും. ആ ആയത്തിന്റെ തുടക്കം തന്നെ യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, നമ്മളെ വിളിച്ചുകൊണ്ട് പഠിച്ചോൻ പറയാണ്, ഇദാ തദായന്തും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മ, നിങ്ങൾ അവധി വെച്ചിട്ട് ഒന്ന് കടം വാങ്ങുകയാണെങ്കിൽ, അവിടെ തന്നെ പണ്ഡിതന്മാര് പറയുന്നുണ്ട് അവധി വെച്ചിട്ടാണ് കടം. നമ്മുടെ നാട്ടിൽ പലപ്പോഴും കടം കാണുന്നത്, ഇത്തിരി പണം കടം തരുമോ, എനിക്കൊരാൾ തരാനുണ്ട്, കിട്ടിയിട്ട് തരാം. ഖിയാമത്ത് വരെയൊക്കെ പൈസ കിട്ടിയിട്ടുണ്ടാവില്ല, ചോദിക്കുമ്പോഴൊക്കെ കിട്ടിയിട്ടില്ല. ഈ കിട്ടിയിട്ട് തരാന്നുള്ളൊരു കടയില്ല, ഡേറ്റ് പറയണം, അത് നിയമമാണ്. ഇത് അള്ളാഹുവിന്റെ നിയമ. ഒരവധി വെച്ച് നിങ്ങൾ കടം വാങ്ങുകയാണെങ്കിൽ ഫക്തുബൂഹു, നിങ്ങളത് എഴുതി വെക്കണേ, എഴുതി വെക്കണം. വല്യക്തുബ് ബൈനകും കാതിബും ബിൽ അദ്ൽ, നീതിയോടെ എഴുതുന്ന ഒരാളുണ്ടാകണം. നോക്കൂ, നിങ്ങൾ വാങ്ങുന്ന ഒരാളുണ്ടാകും, കൊടുക്കുന്ന ഒരാളുണ്ടാകും, നീതിയോടെ എഴുതുന്ന മറ്റൊരാളുണ്ടാകും. ചുമ്മാ വാങ്ങിപ്പോക്കല്ല, എടുത്തു പോക്കല്ല, പിന്നെ തരാം അങ്ങനെ തരാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യലല്ല. മരിക്കേണ്ടവരാ, ഖബറിൽ പോകേണ്ടവരാ, എഴുതാൻ ആളുണ്ടാകണം. പിന്നെ പറയാം, ആ എഴുത്തിന്റെ കൂടെ പിന്നെ സാക്ഷികൾ ഉണ്ടായിരിക്കണം, രണ്ട് സാക്ഷികൾ വേണം. ആ നിലക്ക് പിന്നെ കുറെ നിയമങ്ങൾ പറയാ. വല്യത്തഖില്ലാഹ റബ്ബ, ഈ സമയത്തൊക്കെ അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കണേ. എഴുത്തുകാർ ആ വിഷയത്തിൽ വിസമ്മതം കാണിക്കരുത്, ഒട്ടും കുറവ് കാണിക്കരുത്. പിന്നെ ഖുർആൻ പറയുന്നുണ്ട്, ആരാ എഴുതേണ്ടത്? ഞാനാണ് കടം വാങ്ങുന്നതെങ്കിൽ ഞാനാ എഴുതേണ്ടത്, കൊടുക്കുന്നവനല്ല. ഞാൻ എഴുതണം, ഞാനാ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇന്ന ഡേറ്റ് ഞാൻ തരും, നാളെ ഒരു പ്രയാസങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. വസ്തശ്ഹിദൂ ഷഹീദൈനി മിൻ റിജാലിക്കും, രണ്ടാണുങ്ങൾ സാക്ഷി വേണം, രണ്ടാണുങ്ങളില്ലെങ്കിൽ ആണും രണ്ട് പെണ്ണും വേണം. സാക്ഷികളോട് പറയാ, വലാ യഅബ ശുഹദാഉ ഇദാ മാ ദുഉ, എപ്പോ വിളിച്ചാലും ആ സാക്ഷികൾ വരാൻ വിസമ്മതം കാണിക്കരുത്. എന്നിട്ട് നിങ്ങൾ കേൾക്കണോ അള്ളാന്റെ അടുത്ത വാചകം എന്താണെന്നറിയോ? വലാ തസ്അമു അൻ തക്തുബൂഹു സഗീറൻ ഔ കബീറൻ ഇലാ അജലി, എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ ഡേറ്റ് വെച്ച് എഴുതാൻ നിങ്ങളൊരു മടിയും കാണിക്കരുത്. ദാലിക്കും അഖ്സതു ഇൻദല്ലാഹ് വഅഖ്വമു ലിശ്ശഹാദ വഅദ്നാ അലാ തർതാബു. ഇതാണ് നീതിക്ക് നല്ലത്, എല്ലാ വിഷയങ്ങൾക്കും നല്ലത് ഈ എഴുതി വെക്കലാണ്. നിങ്ങൾ നോക്കൂ, വാങ്ങുന്ന വേണം, അതേപോലെ കൊടുക്കുന്ന വേണം, എഴുതുന്ന വേണം, രണ്ട് സാക്ഷികൾ വേണം. എത്ര എത്ര നിയമങ്ങളാ പറയുന്നത്. അടുത്ത ആയത്ത് പറയാണ്, വഇൻ കുൻതും അലാ സഫർ, യാത്രയിലാണ് നിങ്ങളെങ്കിൽ, ഈ കടം വാങ്ങേണ്ടി വന്നതെങ്കിൽ, വലം തജിദു കാതിബ, എഴുത്തുകാരനൊന്നില്ല എങ്കിൽ ഫരിഹാൻ മഖ്ബൂദ, നിങ്ങളുടെ എന്തെങ്കിലും ഒരു വസ്തു നിങ്ങൾ അയാൾക്ക് കൊടുക്കണം, ഒരു പണയ വസ്തുവായിട്ട്. എന്തിനായിരിക്കും ഇത്ര ഗൗരവത്തിൽ ഈ വിഷയം വന്നത്? നിങ്ങളൊക്കെ എത്ര ഗൗരവത്തിലാ പറയുന്നത്. ഒരു യാത്രയിൽ നിനക്ക് എഴുത്തുകാരൻ കിട്ടിയിട്ടില്ലെങ്കിൽ നിന്റെ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ പോലും ഇസ്ലാം പറയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സൂക്ഷ്മത നമ്മൾക്കുണ്ടോ എന്ന് നമ്മൾ ആ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കൊടുക്കുന്നവരും വാങ്ങുന്നവരും ഒക്കെ ആ നിലക്ക് അറിയണം. റസൂലുള്ള പറഞ്ഞില്ലേ, കൊടുക്കണം. അവധി വെച്ച് പറഞ്ഞാൽ ആ അവധിക്ക് തിരിച്ചു കൊടുക്കണം. എന്നാൽ കൊടുക്കുന്ന വ്യക്തിയോട് ഇസ്ലാം പറയുന്നുണ്ട്, ഞാൻ തുടക്കത്തിൽ കൽപ്പിച്ചില്ലേ, ഒരാൾ അവധി പറഞ്ഞു, മനുഷ്യനല്ലേ, എന്തെങ്കിലും സാഹചര്യം കൊണ്ട് അവധിക്ക് തരാൻ കഴിയാതായി എങ്കിൽ നിനക്ക് ഓപ്ഷൻസുകളുണ്ട്. ഒന്നുകിൽ വിട്ടുകൊടുക്കുക അയാൾക്ക്, നീ ആ നിലയിൽ അയാൾക്ക് തിരിച്ചു തരാൻ പറ്റണില്ല, വിട്ടുകൊടുക്കാൻ പറ്റുമോ, നിനക്ക് സ്വർഗമായിരിക്കും. ഒരാളൊരു നന്മയും ദുനിയാവ് ചെയ്തിട്ടില്ല, അള്ളാഹ്ക്ക് സ്വർഗം കൊടുത്തു. എന്താ കാരണം ചോദിച്ചോ പറഞ്ഞത്, അയാൾ ചെയ്ത ഒരു നന്മ എന്തെന്നറിയോ? ആളുകൾക്ക് വിട്ടുകൊടുക്കും പറ്റുമെങ്കിൽ, അതല്ലെങ്കിൽ അവധി നീട്ടിക്കൊടുക്കുക, അതല്ലെങ്കിൽ സംഖ്യ കുറച്ചു കൊടുക്കുക. വാങ്ങിയവരോ ഡേറ്റ് ആകുമ്പോ ഫോൺ ഓഫാക്കല്ല വേണ്ടത്, പോയി പറയണം, ഇന്നതായിരുന്നു എന്റെ ഡേറ്റ്, അവധി ഇത്തിരി പ്രയാസമുണ്ട്, നീട്ടിത്തരുവോ ചോദിക്കണം, അനുവാദം ചോദിക്കണം, അവന്റെ സമ്മതം വാങ്ങണം. ആ നിലയിൽ വീട്ടാൻ ഉദ്ദേശത്തോടെയായിരിക്കണം കടം വാങ്ങേണ്ടത്. എങ്കിൽ ഒരുപക്ഷെ മനുഷ്യരാണ്, എന്തെങ്കിലും സംഭവിച്ചു പോയത് റസൂലുള്ള പറയുക, വീട്ടാൻ ഉദ്ദേശിച്ചുകൊണ്ട് കടം വാങ്ങിയാൽ അല്ലാഹു തആല ആ കടം വീട്ടി കൊടുക്കും. അതല്ല, വാങ്ങുമ്പോ തന്നെ കളവാണ്, കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല, പടച്ചവനെ അദാബുണ്ടായിരിക്കും. സഹോദരങ്ങളെ, അറിയാത്തവരുമല്ല നമ്മൾ. നമ്മുടെ നാടുകളിൽ എല്ലാവരും പല നിലക്കുള്ള കച്ചവടങ്ങളിലാണ്, പെട്ടെന്ന് പണക്കാരനാകാൻ നോക്കുകയാണ്. അതുകൊണ്ടാ എവിടുന്നും കടം വാങ്ങുന്നത്, കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. ആ നിലക്ക് തന്നെ കൊടുത്ത ആളുകൾ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, എനിക്കയാൾ തന്നിട്ടില്ലേ, ഞാൻ സങ്കടപ്പെടുന്നു വേണ്ട. അള്ളാഹുവിന്റെ പേരിൽ ഒരു അവധി നീട്ടിക്കൊടുക്കുന്ന ഒരു ആശ്വാസം കൊടുത്താൽ പോലും ഒരുപക്ഷെ ദുനിയാവിൽ വലിയ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ കാക്കുന്നുണ്ടാകും, വലിയ രോഗങ്ങളിൽ നിന്ന് പടച്ചോൻ നിന്നെ സംരക്ഷിക്കുന്നുണ്ടാവും, കുടുംബത്തിൽ പടച്ചോൻ നിനക്ക് സമാധാനം നൽകുന്നുണ്ടാവും, ആഖിറത്തിൽ തണൽ ലഭിക്കുകയായിരിക്കാം, ആഖിറത്തിൽ സ്വർഗം ലഭിക്കുമായിരിക്കും. അതുകൊണ്ട് ഏത് നിലയിലും ഉള്ളവരും ഇല്ലാത്തവരും സാമ്പത്തിക മേഖലയിൽ കാണിക്കേണ്ട മര്യാദകൾ ഏറ്റവും ഗൗരവത്തിൽ നാം ആ നിലക്ക് എടുക്കുക. അല്ലാഹു തആല അറിഞ്ഞും അറിയാതെ നാം ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഗഫൂറും റഹീമുമായ നമ്മൾ പൊറുക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഒരുപാട് തെറ്റുകൾ രഹസ്യമായി പരസ്യമായി ചെറുതും വലുതുമായിട്ട് സംഭവിച്ചു പോയിട്ടുണ്ട്. നീ ഗഫൂറാണ്, റഹീമാണ്, നീ ഞങ്ങൾക്ക് പൊറുക്കണം റഹ്മാനെ. അള്ളാഹുവേ, മാരക രോഗങ്ങളിൽ നിന്ന് മറ്റു പ്രയാസങ്ങളിൽ നിന്ന് എല്ലാ ദുരിതങ്ങളിലും ദുരന്തങ്ങളിലും ഈ ഉമ്മത്തിനെ നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവേ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം സഹോദരി സഹോദരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗം, ഫലസ്തീൻ അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിലുണ്ട്. എല്ലാവർക്കും നിർഭയത്വം നൽകണം റഹ്മാനെ. ശത്രുവിന്റെ കുതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തും റഹ്മാനെ.
ഇസ്സത്തോടെ ഈ ലോകത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسائر أعمالنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين.